Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടാവുന്ന ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടിരുന്നാലേ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. ഈ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടി സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ചൂടായി വന്ന എണ്ണയിലേക്ക് ഒരു വലിയ സവോള ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. സവോളയ്ക്ക് പകരം ചെറിയുള്ളി ഒരു പിടി എടുത്തിട്ട് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞതിന് ശേഷം അത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ഭാഗം പടവലങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളിയും പകുതി ക്യാപ്സിക്കവും ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞെടുത്ത മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം അരിഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ നോക്കുക. എന്നാലേ നമ്മൾ ചെയ്തെടുക്കുന്ന ആ ഒരു സ്നാക്സിനും നല്ല ഭംഗിയും കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് 3 അല്ലി വെളുത്തുള്ളിയും വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു എരിവിന് വേണ്ടി 3/4 സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്കിനി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ ഈ ഒരു എണ്ണയിൽ കിടന്ന് മാത്രം ഇതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനായി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അതിനായി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ മുട്ട നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മുട്ട നന്നായിട്ട് ഇളക്കിയെടുക്കണം. അതിനായി ഇതുപോലെ വിസ്ക് വെച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. ഇപ്പോൾ മുട്ട നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഗോതമ്പ് മാവാണ്. 1 കപ്പ് ഗോതമ്പ് മാവാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. 250 ഗ്രാം അളവിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് ഗോതമ്പ് മാവിൽ മാത്രമല്ല മൈദ മാവിലും ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊരു 50 ഗ്രാം അളവിൽ കോൺഫ്ലവർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ സ്നാക്സ് ഒന്ന് സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി ഒരു നുള്ള് സോഡാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കാതെ ഇതുപോലെ മുട്ട മാത്രമായിട്ടൊന്ന് മാവ് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഘട്ടം ഘട്ടമായിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഇതുപോലൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ആദ്യം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും വെള്ളം മതി. ഇതിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് 3/4 കപ്പ് വെള്ളമാണ്. ഇനി ഇത് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി നമ്മൾ ഇളക്കി റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഒരു മാവിൻ്റെ കറക്റ്റ് ഒരു പരുവം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മാവിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഇതുപോലെ സ്പൂൺ കൊണ്ട് കോരിയെടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിലായിരിക്കണം കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവും റെഡിയായിട്ടുണ്ട്. ഇനി ഇതും മാറ്റി വെച്ചേക്കാം. ഇനി നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള ആ ഒരു മസാല വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഇതും നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ഇനി ചൂടോടെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ പലഹാരത്തിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഈ പാനിലിപ്പോൾ എണ്ണയൊന്നും സ്പ്രെഡാക്കരുത്. അതിന് മുന്നേ തന്നെ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്ന ഈ പാനിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഇഷ്ടമുള്ള ഷേപ്പിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ എടുത്തിട്ട് ഈ ഒരു വലിപ്പത്തിൽ ഇതേ ഷേപ്പിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. ഇത് വെന്ത് കിട്ടാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതുപോലെ മാവ് മുഴുവനായും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട, വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ആദ്യമേ തന്നെ എണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് കറക്റ്റ് ഒരു ഷേപ്പും കിട്ടില്ല, എണ്ണയിൽ കിടന്ന് ഉരുളും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു സൈഡും കൂടെ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ മുഴുവൻ മാവിലും ഫ്രൈ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിതിൽ നിന്നും ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന പഞ്ഞി പോലത്തെ ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.